ശബരിമല സന്നിധാനത്ത് കാണിക്ക എണ്ണുന്നതിനിടെ ദേവസ്വം ഭണ്ഡാരത്തിൽ നിന്ന് പണം മോഷ്ടിച്ചയാൾ പിടിയിൽ. ജോലിക്കിടയിൽ 23,130 രൂപ മോഷ്ടിച്ച താൽക്കാലിക ജീവനക്കാരനെയാണ് ദേവസ്വം വിജിലൻസ് പിടികൂടിയത്. തൃശൂർ വെമ്പല്ലൂർ സ്വദേശി KR രതീഷാണ് പിടിയിലായത്. സന്നിധാനം പോലീസ് കേസെടുത്തു. തിങ്കളാഴ്ചയാണ് വിജിലൻസ് സംഘം ഇയാളെ പിടിച്ചത്. തിങ്കളാഴ്ച ജോലിക്കിടയിൽ ശൗചാലയത്തിൽ പോകാനായി എത്തിയപ്പോൾ നടത്തിയ പരിശോധനയിലാണ് 3000 രൂപ കണ്ടെത്തിയത്. കാണിക്ക വേർതിരിക്കുമ്പോൾ ധരിക്കാനായി കൊടുത്ത തുണി കൊണ്ടുള്ള കയ്യുറക്ക് ഉള്ളിലാണ് 500-ന്റെ 6 നോട്ടുകൾ ഒളിപ്പിച്ചത്. തുടർന്ന് ദേവസ്വം വിജിലൻസ് ഇയാൾ താമസിക്കുന്നയിടത്ത് പരിശോധന നടത്തിയപ്പോൾ 20,130 രൂപയും കൂടി കണ്ടെത്തി. നോട്ടുകൾ ചുരുട്ടി ഗുഹ്യഭാഗത്തു വെച്ച് പുറത്തേക്ക് എത്തിച്ചിരിക്കാമെന്നാണ് പോലീസ് കരുതുന്നത്. 24 മണിക്കൂറും ക്യാമറ നിരീക്ഷണവും പോലീസ് കാവലും വിജിലൻസ് പരിശോധനയും നടക്കുന്ന ഇടമാണ് ഭണ്ണാരം. ഒറ്റമുണ്ട് മാത്രം ധരിച്ചേ ഇവിടേക്ക് കടത്തിവിടാറുള്ളൂ. മാളികപ്പുറം മേൽശാന്തി മഠത്തിനോട് ചേർന്ന് അരിച്ചാക്കുകൾ സൂക്ഷിച്ചിരിക്കുന്നിടത്ത് ദേവസ്വം വിജിലൻസ് 64,354 രൂപ കണ്ടെത്തി. ശനിയാഴ്ച നടത്തിയ പരിശോധനയിലാണ് നാണയങ്ങളും നോട്ടുകളുമായി ഇത്രയും തുക ചാക്കുകെട്ടുകൾക്കിടയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടത്. വഴിപാട് അരിച്ചാക്കുകളിലായി സൂക്ഷിക്കുന്ന ഇടമാണ് ഇത്. കാണിക്കയായി വീഴുന്ന തുക ആരോ ശേഖരിച്ച് ചാക്കുകെട്ടുകൾക്കിടയിൽ സൂക്ഷിച്ചതാകാമെന്നാണ് വിജിലൻസിന്റെ നിഗമനം. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.